ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു നിർണായക നിമിഷമായി ഓപ്പറേഷൻ സിന്ദൂർ നിലകൊള്ളുന്നു. നൂതന ചൈനീസ്, തുർക്കി ആയുധങ്ങളുള്ള എതിരാളികളെക്കാൾ സൈനിക മേധാവിത്വം മാത്രമല്ല, രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു നിർണായക കുതിച്ചുചാട്ടം കൂടിയാണിത്. സങ്കീർണമായ ബഹുരാഷ്ട്ര ഭീഷണികളെ ഫലപ്രദമായി ചെറുക്കുകയും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശേഷി പ്രകടിപ്പിക്കുകയും ചെയ്ത തദ്ദേശീയ ആയുധ സംവിധാനങ്ങളുടെ വിന്യാസത്തിലായിരുന്നു ഈ ഓപ്പറേഷന്റെ വിജയം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ ശക്തമായൊരു വെല്ലുവിളി നേരിട്ടിരുന്നു. അതായത് ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളുടെയും തുർക്കി നൽകിയ ഡ്രോണുകളുടെയും പിന്തുണയോടെ പാകിസ്ഥാൻ സൈന്യം മൂന്നാം കക്ഷി ഓപ്പറേറ്റർമാർ, സാറ്റലൈറ്റ് ഗൈഡൻസ് യുദ്ധോപകരണങ്ങൾ തുടങ്ങിയ നൂതന തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഏകോപിത ആക്രമണങ്ങൾ നടത്തി. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യൻ സൈന്യം ഈ ഭീഷണികളെ നിർവീര്യമാക്കുക മാത്രമല്ല, പാകിസ്ഥാൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ കൂടുതൽ ദൂരത്ത് നിന്നും പാകിസ്ഥാൻ വ്യോമാതിർത്തി കടക്കാതെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങളും സൈനിക സൗകര്യങ്ങളും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. നിരവധി തദ്ദേശീയ സംവിധാനങ്ങളുടെ പ്രവർത്തനപരമായ ഉപയോഗത്തിലൂടെയാണ് ഇന്ത്യ ഇത് നേടിയെടുത്തത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി പാകിസ്ഥാന്റെ കാൽമുട്ടുകൾ വിറപ്പിച്ച ബ്രഹ്മോസ് മിസൈലിന്റെ ഉപയോഗം. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയതും നൂതനവുമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മപുത്ര, മോസ്കോ നദികളുടെ പേരിലുള്ള ബ്രഹ്മോസ് അത്യാധുനിക സാങ്കേതിക വിദ്യ, വൈവിധ്യം, ശക്തമായ സ്ട്രൈക്ക് പവർ എന്നിവ സംയോജിപ്പിച്ച് ഇന്ത്യയുടെ ആധുനിക സൈനിക ആയുധ ശേഖരത്തിന്റെ ഒരു മൂലക്കല്ലായി മാറുന്നു. ബ്രഹ്മോസ് രണ്ട് ഘട്ടങ്ങളുള്ള ഒരു മിസൈൽ സംവിധാനമാണ്. ഒരു സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്റർ അതിനെ സൂപ്പർസോണിക് വേഗതയിലേക്ക് ത്വരിതപ്പെടുത്തുകയും അതിനുശേഷം ദ്രാവക ഇന്ധനം നിറച്ച റാംജെറ്റ് സസ്റ്റെയിനർ അതിനെ മാക് ടു പോയിന്റ് എയ്റ്റ് മുതൽ മാക് ത്രീ വരെയുള്ള വേഗതയിലേക്ക് മുന്നോട്ട് നയിക്കുന്നു. ഇത് ശബ്ദത്തിന്റെ ഏകദേശം മൂന്നിരട്ടി വേഗതയാണ് എന്നതും ബ്രഹ്മോസിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഈ ഉയർന്ന വേഗത പറക്കൽ സമയം ഗണ്യമായി കുറയ്ക്കുന്നു എന്നതിനാൽ എതിരാളികൾക്ക് പ്രതികരിക്കാൻ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ സമയം മാത്രമേ ബ്രഹ്മോസ് നൽകുന്നുള്ളൂ, പ്രത്യേകിച്ചും സമുദ്രനിരപ്പിൽ നിന്നും അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ ഉയരത്തിൽ. ഇത് മിക്ക കപ്പലധിഷ്ഠിത റഡാറുകളുടെയും കണ്ടെത്തൽ പരിധിയേക്കാൾ വളരെ താഴെയാണെന്നതിനാൽ ബ്രഹ്മോസിനെ കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാക്കി മാറ്റുന്നു. ബ്രഹ്മോസിന്റെ പ്രാരംഭ ശ്രേണി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ നിന്നും നാനൂറ്റി അൻപത് കിലോമീറ്ററായി പരിണമിച്ചു എന്നതുകൂടാതെ സമീപകാല വകഭേദങ്ങൾക്ക് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ എത്താൻ കഴിയും. ഇന്ത്യൻ നാവികസേന എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ കഴിവുള്ള വിപുലീകൃത ശ്രേണികൾ നിലവിൽ ഓർഡർ ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സാർവത്രിക വിന്യാസത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു മിസൈൽ കൂടിയാണ് ബ്രഹ്മോസ് മിസൈൽ. അതായത് കരയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മൊബൈൽ ലോഞ്ചറുകൾ, നാവിക കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ നിന്നും ഈ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഓരോ വകഭേദവും അതിന്റെ പ്ലാറ്റ്ഫോമുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഉദാഹരണത്തിന് വായുവിൽ നിന്നും വിക്ഷേപിക്കുന്ന പതിപ്പിൽ ഒരു ചെറിയ ബൂസ്റ്ററും സ്ഥിരതയ്ക്കായി അധിക ഫിന്നുകളും ഉൾപ്പെടുന്നു. മിസൈലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കാൻ കഴിയുമെന്നത് കൂടാതെ ഇനേർഷ്യൽ നാവിഗേഷനും ആക്റ്റീവ് റഡാർ ഹോമിംഗും ഉപയോഗിച്ച് അതിന്റെ fire and forget guidance system വെറും one metre square error probability ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം ഉറപ്പാക്കുന്നു.
മിസൈലിന്റെ മാസിൽ നിന്നും ഉയർന്ന വേഗതയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഗതികോർജം അതിന് അസാധാരണമായ വിനാശകരമായ ശക്തി നൽകുന്നു. കൂടാതെ ലക്ഷ്യത്തിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിലും മാരകതയിലും നിരവധി സബ്സോണിക് ക്രൂയിസ് മിസൈലുകളെയും ബ്രഹ്മോസ് മറികടക്കുന്നു. ബ്രഹ്മോസിന്റെ കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ലോ ഹൈലോ അല്ലെങ്കിൽ ലോ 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 പോലെയുള്ള സങ്കീർണമായ പാതകൾ പറക്കാനുള്ള കഴിവും ഇതിനെ തടസ്സപ്പെടുത്തുകയോ ജാം ചെയ്യുകയോ ചെയ്യുന്നത് വളരെ പ്രയാസകരമാക്കി മാറ്റുന്നു. ബ്രഹ്മോസ് ബ്ലോക്ക് ത്രീ വകഭേദങ്ങൾക്ക് കരയിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കപ്പൽ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കപ്പുറം അതിന്റെ തന്ത്രപരമായ പങ്ക് വികസിപ്പിക്കാനും കഴിയും. ഇന്ത്യ ബ്രഹ്മോസ് വകഭേദങ്ങളെല്ലാം കരസേനയിലും നാവികസേനയിലും വ്യോമസേനയിലും പൂർണ്ണമായും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മിസൈൽ കയറ്റുമതി ആയുധമായി മാറുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിലിപ്പൈൻസുമായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. മിസൈലിന്റെ ഉൽപാദന അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തമാണ് എന്നതിനാൽ തിരുവനന്തപുരത്തും ഹൈദരാബാദിലും ഉൽപാദന പരീക്ഷണ സൗകര്യങ്ങളിലും ഉൾപ്പെടെ പ്രതിവർഷം നൂറ് മുതൽ നൂറ്റി അൻപത് മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ലക്നൌവിലെ പുതിയ പ്ലാന്റും ഇതിനുണ്ട്. ഭാവിയിൽ ബ്രഹ്മോസ് പ്രോഗ്രാം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിലേക്ക് മുന്നേറുകയാണ്. ബ്രഹ്മോസ് ടു എന്ന ഹൈപ്പർസോണിക് മിസൈൽ വഴി മാക് എയ്റ്റ് വേഗതയും സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ ഉപയോഗിച്ച് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയും കൈവരിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു. ആഴത്തിൽ ഒളിച്ചിരിക്കുന്നതും കനത്ത സംരക്ഷിതവുമായ സ്ഥലങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ ഇത് ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. ബ്രഹ്മോസ് ഒരു ഇന്തോ റഷ്യൻ സാങ്കേതിക സഹകരണത്തിന്റെ പ്രതീകം മാത്രമല്ല, ഒന്നിലധികം മേഖലകളിൽ ഇന്ത്യക്ക് വേഗത്തിലും കൃത്യതയിലും തടയാനാകാത്തതുമായ പ്രഹരശേഷി നൽകുന്ന ഒരു തന്ത്രപരമായ ആസ്തി കൂടിയാണ്. ഇത് മേഖലയിലും അതിനപ്പുറത്തും ഇന്ത്യയുടെ പ്രതിരോധവും പവർ പ്രൊജക്ഷനും ശക്തിപ്പെടുത്തുന്നു. രണ്ടാമതായി ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ കവചമായി അറിയപ്പെടുന്ന ആകാശ് മിസൈൽ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചതും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നതുമായ ആകാശ് മിസൈൽ സംവിധാനം ഇന്ത്യയുടെ തദ്ദേശീയമായ പാളികളുള്ള വ്യോമ പ്രതിരോധ വാസ്തുവിദ്യയുടെ ഒരു മൂലക്കല്ലാണ്. ഹ്രസ്വ മുതൽ മധ്യദൂര സർഫസ് ടു എയർ മിസൈലായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആകാശ് യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ നിരവധി വ്യോമ ഭീഷണികളെ തടയാനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ പ്രവർത്തന പരിധി സാധാരണയായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണെന്ന് ചില സ്രോതസ്സുകൾ പറയുന്നെങ്കിലും മുപ്പത് കിലോമീറ്ററോ അതിൽ കൂടുതലോ വരെ എത്തുന്ന വകഭേദങ്ങൾ ഇതിനുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ഇതിന് കഴിയും. ആകാശിന്റെ ഫലപ്രാപ്തി അതിന്റെ നൂതന ഗൈഡൻസ് റഡാർ സംവിധാനങ്ങളിലാണ് വേരൂന്നിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വ്യോമാതിർത്തി സ്കാൻ ചെയ്യാൻ കഴിവുള്ള ഒരു ത്രീ ഡി സെൻട്രൽ അക്വിസിഷൻ റഡാറും എൺപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകളെ ട്രാക്ക് ചെയ്യാനും നയിക്കാനും കഴിയുന്ന Rajendra multi function fire control റഡാറും ഈ സംവിധാനത്തിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഓരോ ആകാശ് ലോഞ്ചറും മൊബൈലാണ് എന്നത് കൂടാതെ ഇവയ്ക്ക് മൂന്ന് മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. കൂടാതെ മുഴുവൻ സിസ്റ്റവും വേഗത്തിൽ വിന്യസിക്കാനോ റോഡ് അല്ലെങ്കിൽ റെയിൽ വഴി വീണ്ടും വിന്യസിക്കാനോ കഴിയും. ഇത് ഇന്ത്യൻ സായുധ സേനയ്ക്ക് നിർണായകമായ വഴക്കം നൽകുന്നു. ഒരു റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചാണ് ഈ മിസൈൽ ചലിക്കുന്നത് എന്നതിനാൽ ഇത് മാക് ടു പോയിന്റ് ഫൈവ് മുതൽ ത്രീ വരെയുള്ള വേഗത കൈവരിക്കാൻ അനുവദിക്കുന്നു.
കൂടാതെ അൻപത്തിയഞ്ച് മുതൽ അറുപത് കിലോഗ്രാം പ്രീ ഫ്രാഗ്മെന്റഡ് വാർഹെഡും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതിനാൽ നേരിട്ടുള്ള പ്രഹരമില്ലാതെ പോലും പരമാവധി ഫലപ്രാപ്തിക്കായി ഒരു പ്രോക്സിമിറ്റി ഫ്യൂസും ഉപയോഗിച്ച് പൊട്ടിത്തെറിക്കുന്നു. ഒരു മിസൈൽ തൊടുക്കുമ്പോൾ ഏകദേശം എൺപത്തിയെട്ട് ശതമാനവും രണ്ട് മിസൈലുകൾ വേഗത്തിൽ തൊടുത്തുവിടുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വരെ ഉയരുന്ന മികച്ച കിൽ പ്രോബബിലിറ്റിയും ആകാശിനുണ്ട്. ഇതിന്റെ ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷർ കഴിവുകൾ ശത്രു ജാമിങ്ങിനെയും ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങളെയും പ്രതിരോധിക്കാൻ സഹായിക്കുന്നത് വഴി യുദ്ധ സാഹചര്യങ്ങളിൽ വിശ്വസനീയമായ പ്രകടനം ഉറപ്പാക്കുന്നു. ആകാശ് യഥാർത്ഥ ലോക സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായുള്ള സമീപകാല ശത്രുതകളിൽ അതിന്റെ മൂല്യം തെളിയിച്ചിട്ടുണ്ട്. മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ എന്നിവ നിർവീര്യമാക്കുന്നതിൽ ഈ സംവിധാനം നിർണായക പങ്ക് വഹിച്ചത് വഴി പശ്ചിമ ഇന്ത്യയിലെ ഇന്ത്യൻ നഗരങ്ങളെയും സൈനിക ആസ്തികളെയും ഫലപ്രദമായി ഇത് സംരക്ഷിച്ചു. ഒരേ സമയം നാല് വ്യോമലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാനുള്ള ഇതിന്റെ കഴിവ് ഇന്ത്യൻ വ്യോമസേനയുടെ വിന്യാസത്തിൽ തെളിയിക്കുകയും വ്യത്യസ്ത ദിശകളിൽ നിന്നും വരുന്ന ഒന്നിലധികം ആളില്ല ആകാശവാഹനങ്ങളെ ആകാശ് വിജയകരമായി തടയുകയും ചെയ്തു. തുടർച്ചയായ വികസനം ആകാശ് പ്രൈം, ആകാശ് എൻ ജി പോലെയുള്ള നൂതന വകഭേദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും സൈന്യത്തിൽ നിന്നുമുള്ള പ്രവർത്തന ഫീഡ്ബാക്കിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അങ്ങേയറ്റത്തെ പരിസ്ഥിതികളിലും ഉയർന്ന ഉയരങ്ങളിലും ആകാശ് പ്രൈം മെച്ചപ്പെട്ട വിശ്വാസ്യത വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ആകാശ് എൻ ജി ആക്രമണ ശ്രേണി എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ ആക്കി വികസിപ്പിക്കുകയും മെച്ചപ്പെടുത്തിയ മാർഗനിർദ്ദേശവും ഇ സി സി എം സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ആവരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. മൂന്നാമതായി, ശത്രു ഡ്രോണുകളെ തോൽപ്പിക്കുന്ന ഇന്ത്യയുടെ D four anti drone system. Pakistan ഡ്രോണുകളുടെ കൂട്ടത്തിന്റെ നിരന്തരമായ ഭീഷണിയെ ചെറുക്കുന്നതിനായി പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത D four anti drone system India വിന്യസിച്ചിരുന്നു. ഇതിൽ അഡ്വാൻസ്ഡ് അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളുകളും ഉൾപ്പെടുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഡി ഫോർ സിസ്റ്റം വളരെ പെട്ടെന്ന് തന്നെ ശക്തമായൊരു കവചമായി സ്വയം സ്ഥാപിക്കുകയും ഇത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന തുർക്കി വിതരണം ചെയ്യുന്ന യു എ വികളെ ഉൾപ്പെടെയുള്ള വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കുകയും ചെയ്തു. റേഡിയോ ഫ്രീക്വൻസി സെൻസറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറകൾ, റഡാർ എന്നിവ സംയോജിപ്പിച്ച് ശത്രു ഡ്രോണുകളുടെ സമഗ്രമായ ത്രീ സിക്സ്റ്റി ഡിഗ്രി കണ്ടെത്തലും ട്രാക്കിംഗും നൽകുന്ന മൾട്ടി ലേയേർഡ് മൾട്ടി സെൻസർ സമീപനത്തിലാണ് ഡി ഫോർ സിസ്റ്റത്തിന്റെ ശക്തി. ഒരു ഡ്രോണിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഉദ്ദേശവും ഭീഷണി നിലയും വേഗത്തിൽ വിലയിരുത്തുന്നതിന് ഈ സിസ്റ്റം ഒരു എ ഐ പവേഡ് ഭീഷണി തരംതിരിക്കൽ എഞ്ചിൻ ഉപയോഗിക്കുകയും ഇത് വേഗത്തിലും കൃത്യവുമായ പ്രതിരോധ നടപടികൾ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഡ്രോണുകളുടെ ന്യൂട്രലൈസേഷനായി D four system soft kill, hard kill തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. സോഫ്റ്റ് കിൽ മെക്കാനിസത്തിൽ R F, G N S S ജാമിങ്ങും G P S സ്പൂഫിംഗും ഉൾപ്പെടുന്നതിനാൽ ഇത് ശത്രുതാപരമായ ഡ്രോണുകളുടെ നാവിഗേഷനും ആശയവിനിമയ ലിങ്കുകളും തടസ്സപ്പെടുത്തുന്നു. ഈ തടസ്സപ്പെടുത്തൽ വഴി പലപ്പോഴും ഡ്രോണുകളുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയോ പറക്കലിന്റെ മധ്യത്തിൽ ഇടിച്ച് തകർക്കപ്പെടുകയോ ചെയ്യുന്നു. സോഫ്റ്റ് കിൽ നടപടികൾ അപര്യാപ്തമാണെങ്കിൽ ഉയർന്ന ഊർജ്ജമുള്ള ലേസർ അധിഷ്ഠിത ഡയറക്റ്റ് എനർജി ആയുധം ഉപയോഗിച്ച് സിസ്റ്റത്തിനൊരു ഹാർഡ് കില്ലിലേക്ക് വികസിക്കാൻ കഴിയും. ഇത് മൂന്ന് കിലോമീറ്റർ വരെ ദൂരത്തിൽ വായുവിലെ ഡ്രോണുകളെ ഭൗതികമായി നശിപ്പിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഹൈദരാബാദിലെ Centre for High Energy Systems and സയൻസിന്റെ ഗണ്യമായ സംഭാവനകളോടെയാണ് ലേസർ ഘടകം വികസിപ്പിച്ചെടുത്തത്.
ഡി ഫോർ സിസ്റ്റം അതിന്റെ പൊരുത്തപ്പെടൽ ശേഷിയാൽ ശ്രദ്ധേയമാണ്. അതായത് ഇവ നാനോ, മൈക്രോ, മിനി ഡ്രോണുകളെ നേരിടാൻ കഴിവുള്ളതും സ്റ്റാറ്റിക് മൊബൈൽ കോൺഫിഗറേഷനുകളിൽ വിന്യസിക്കാൻ കഴിയുന്നതുമാണ്. Drone detection and tracking radar, laser റേഞ്ചുള്ള day night ക്യാമറകൾ, communication channel detection and jamming സിസ്റ്റങ്ങൾ, G P S jamming spoofing മൊഡ്യൂളുകൾ, ലേസർ ഡയറക്ട് എനർജി വെപ്പൺ, ഒരു സംയോജിത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ എന്നിവ ഇതിന്റെ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നു. ഉയർന്ന കെട്ടിടങ്ങളും കനത്ത വൈദ്യുതകാന്തിക ഇടപെടലുകളുമുള്ള നഗരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സങ്കീർണമായ പരിസ്ഥിതികളിൽ ഡി ഫോർ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുവെന്ന് ഈ സമഗ്രമായ ആർക്കിടെക്ചർ ഉറപ്പാക്കുന്നു. നിരവധി ഡി ആർ ഡി ഒ ലബോറട്ടറികളുടെ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഡെറാഡൂൺ എന്നിവിടങ്ങളിലെ ലബോറട്ടറികളുടെ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത ഡി ഫോർ സിസ്റ്റം ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ ഇന്ത്യയുടെ സാങ്കേതിക സ്വാശ്രയത്വത്തിനായുള്ള മുന്നേറ്റത്തെ ഉദാഹരണമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ അതിന്റെ പ്രവർത്തന വിജയം ശത്രുക്കളുടെ ഡ്രോൺ കടന്നുകയറ്റങ്ങളെ വലിയ തോതിൽ ഫലപ്രദമാക്കാനുള്ള കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ആധുനിക വ്യോമ പ്രതിരോധ തന്ത്രത്തിലെ ഒരു നിർണായക ആസ്തിയായി അതിന്റെ പങ്കുറപ്പിക്കുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ ഭീഷണികളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിൽ D four anti drone system ഒരു പ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. നൂതന കണ്ടെത്തൽ, ഇലക്ട്രോണിക് യുദ്ധം, ഡയറക്ട് എനർജി സാങ്കേതിക വിദ്യകൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് സൈനിക, നിർണായക, സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ വർദ്ധിച്ചു വരുന്ന ഡ്രോണുകളുടെ ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുന്നതിന് ഡി ഫോർ ശക്തമായ തദ്ദേശീയമായ ഒരു പരിഹാരം നൽകുന്നു. നാലാമതായി, ഇന്തോ ഇസ്രായേൽ സഹകരണങ്ങൾ. ഇസ്രായേലുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത Barak eight missile, Sky Striker loitering യുദ്ധോപകരണങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങൾ തദ്ദേശീയ പ്ലാറ്റ്ഫോമുകളെ കരുത്തുറ്റതാക്കുകയും ഇന്ത്യയുടെ പാളികളുള്ള പ്രതിരോധ കവചം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്തു. ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കുകയും ഒന്നിലധികം ഡ്രോണുകളുടെയും റഡാർ സ്റ്റേഷനുകളുടെയും നാശം ഉൾപ്പെടെയുള്ള കാര്യമായ നഷ്ടങ്ങൾ നേരിട്ടതിനു ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലം പാകിസ്ഥാനെ വെടിനിർത്തൽ നേടാൻ നിർബന്ധിതരാക്കിയെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സംയോജിതവും തദ്ദേശീയവുമായ പ്രതിരോധ പരിഹാരങ്ങൾക്കെതിരെ മത്സരിക്കുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന ചൈനീസ്, തുർക്കി ആയുധങ്ങളുടെ പരിമിതികൾ തുറന്നുകാട്ടുകയും ചെയ്തു. യുദ്ധക്കളത്തിനപ്പുറം ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളോടുള്ള ആത്മവിശ്വാസത്തിലും വിശ്വാസ്യതയിലുമുള്ള കുതിച്ചുചാട്ടത്തിന് കാരണമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ ആയുധങ്ങൾക്കായുള്ള പരസ്യമായ അംഗീകാരവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പ്രതിരോധ കയറ്റുമതിയിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ റെക്കോർഡ് നേട്ടവും ഇന്ത്യ വിദേശ ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, ആഗോള പ്രതിരോധ കയറ്റുമതിക്കാരനായി സ്വയം സ്ഥാനം പിടിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ യുഗത്തെ സൂചിപ്പിക്കുന്നു. ഈ മുന്നേറ്റങ്ങൾക്കിടയിലും റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ, അമേരിക്ക എന്നിവ പ്രധാന വിതരണക്കാരായി ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരായി തുടർന്നു പോരുന്നു. എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂറിനിടയിലുള്ള തദ്ദേശീയ സംവിധാനങ്ങളുടെ പ്രവർത്തന വിജയം ഒരു വഴിത്തിരിവായി മാറുന്നു. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം ഇപ്പോൾ സ്വയം സുരക്ഷയ്ക്കും അന്താരാഷ്ട്ര പങ്കാളികൾക്കും ലോകോത്തര പരിഹാരങ്ങൾ നൽകാൻ പ്രാപ്തമാണ് എന്നിത് തെളിയിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു തന്ത്രപരമായ വിജയത്തേക്കാൾ കൂടുതലായിരുന്നു എന്നതാണ് സത്യം. ഇന്ത്യയുടെ സാങ്കേതിക സ്വാശ്രയത്വത്തിന്റെയും തദ്ദേശീയ പ്രതിരോധ വ്യവസായത്തിന്റെ ഫലപ്രാപ്തിയുടെയും പ്രദർശനവും ആത്മനിർഭർ ഭാരതിന്റെ ബാനറിൽ യഥാർത്ഥ തന്ത്രപരമായ സ്വയംഭരണത്തിലേക്കുള്ള യാത്രയിലെ ഒരു നാഴികക്കല്ലുമായിരുന്നു ഇത്.